വില കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ നല്ലതാണ് എന്നുള്ളത് ഒരു പൊതുവായ ധാരണയാണ്. ബദാമാണോ നിലക്കടലയാണോ നല്ലത് എന്ന് ചോദിച്ചാൽ എന്തു പറയും? പേരക്കയാണോ ആപ്പിളാണോ കൂടുതൽ പോഷകമൂല്യമുള്ളത് എന്ന് ചോദിച്ചാൽ എന്തു പറയും? പേരക്കയാണ് പോഷകത്തിന്റെ കാര്യത്തിൽ കൂടുതൽ നല്ലത്. നമ്മൾ സാധാരണ ബന്ധുവീടുകളിലേക്ക് പോകുമ്പോഴും അതുപോലെ മക്കൾക്കും കൂടുതൽ വാങ്ങിക്കൊടുക്കാറുള്ളത് ആപ്പിളായിരിക്കും. അതുപോലെ നമ്മൾ വില കുറച്ച് കാണുന്ന ഒന്നാണ് നിലക്കടല. ബദാം നല്ലതാണ് എന്ന് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. മറ്റൊന്നിനോട് താരതമ്യം ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നിന്റെ ഗുണങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാവുന്നത്. നമുക്ക് ബദാമും നിലക്കടലയും ഒന്ന് താരതമ്യം ചെയ്യാം. നിലക്കടല എത്ര കഴിക്കണം, ഏത് തരത്തിൽ കഴിക്കണം, കൂടാതെ കുറച്ച് റെസിപ്പികളും കൂടി നമുക്ക് പരിചയപ്പെടാം. ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നിലക്കടല എങ്ങനെയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്ന് വിശദമായിട്ട് നോക്കാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ആദ്യം നിലക്കടലയെ കുറിച്ച് പറയാം. അതിന് ഗ്രൗണ്ട്നട്ട് എന്നും പീനട്ട് എന്നും ഒക്കെ പറയാറുണ്ട്. എന്നാൽ അത് ശരിക്ക് നട്ട്സ് അല്ല, അത് ലെഗ്യൂംസ് വിഭാഗത്തിൽ പെടുന്നതാണ്, അതായത് കടല വിഭാഗത്തിൽ പെടുന്നത്. ആദ്യം ബദാമിനെയും നിലക്കടലയെയും അതിന്റെ പോഷകങ്ങളെ കുറിച്ച് പറയാം. ഈ പട്ടിക നോക്കുക. പ്രോട്ടീൻ കൂടുതലുള്ളത് നിലക്കടലയിലാണ്. ഫാറ്റിന്റെ അളവ് രണ്ടിലും ഒരുപോലെയാണ്. എന്നാൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവോ, അത് കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉള്ളത് ബദാമിലാണ്. കലോറി നോക്കിയാലോ, കുറച്ച് കൂടുതൽ വരുന്നത് ബദാമിലാണ്. ഈ അളവ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നിലക്കടല ബദാമിനേക്കാൾ നല്ലതാണ്. ഇനി അതിലെ വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും കാര്യം നോക്കാം. വൈറ്റമിൻസ് നോക്കിയാൽ നിലക്കടലയിൽ ചില വൈറ്റമിൻസ് ഉണ്ട്, ബദാമിൽ മറ്റ് ചില വൈറ്റമിൻസും ഉണ്ട്. നിലക്കടലയിൽ മുടി കട്ടിയായി വളരാൻ സഹായിക്കുന്ന ബയോട്ടിൻ ഉണ്ട്. അതുപോലെ നിലക്കടലയിൽ ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികളായിരിക്കുമ്പോൾ ഫോളിക് ആസിഡ് സപ്ലിമെന്റുകൾ കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ നിലക്കടല ഗർഭിണികൾക്കും വളരെ നല്ലതാണ്. അതുപോലെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ് നിലക്കടലയിലുണ്ട്. അതുപോലെ ബദാമിൽ പൊട്ടാസ്യം, കാൽഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയവയും അടങ്ങിയിട്ടുണ്ട്. ബദാമിലും നിലക്കടലയിലും വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും കാര്യം നോക്കിയാൽ രണ്ടും വ്യത്യസ്തമാണ്, എന്നാൽ രണ്ടും നല്ലതാണ്. ഇനി നമുക്ക് അതിന്റെ വില ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നല്ല ബദാമിന് ഒരു 800 മുതൽ 1000 രൂപ വരെയുണ്ട് ഒരു കിലോഗ്രാമിന്. എന്നാൽ നിലക്കടലയ്ക്ക് ഒരു കിലോഗ്രാമിന് 200 മുതൽ 250 രൂപ വരെയാണ് വില വരുന്നത്. ഏകദേശം 4 ഇരട്ടി വ്യത്യാസം കാണുന്നുണ്ട്. നമ്മൾ ഒരു കടയിൽ ഒരു സാധനം വാങ്ങാൻ പോയി, രണ്ടും ഏകദേശം ഒരുപോലെയാണ്, അതിന്റെ ഗുണങ്ങൾ ഒരുപോലെയാണ്. എന്നാൽ വില മാത്രം ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? വില കുറഞ്ഞത് വാങ്ങും. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് നിലക്കടലയാണ് ബദാമിനേക്കാൾ നല്ലത്. കാരണം അത് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്നതാണ്, ഒരുപാട് പോഷക മൂല്യങ്ങളുണ്ട്, എന്നാൽ വിലയും കുറവാണ്.
ആദ്യം നിലക്കടല ഒരു ദിവസം എത്ര കഴിക്കാമെന്ന് നോക്കാം. ഒരു സെർവിങ്സ് കഴിക്കാം, അതായത് 28.5 ഗ്രാം, ഇത് ഏകദേശം 30 ഗ്രാം. ഒരു കൈപ്പിടി അളവ്. വലിയ കൈപ്പിടിയാന്ന് വിചാരിച്ച് ഒരുപാട് കഴിക്കണ്ട, അതിനാണ് ആദ്യമേ 30 ഗ്രാം എന്ന് പറഞ്ഞത്. എങ്ങനെ കഴിക്കാം? എങ്ങനെ കഴിക്കുന്നതാണ് കൂടുതൽ ഗുണപ്രദം? ഒരു 5-6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് തോടോട് കൂടി കഴിക്കുന്നത് നല്ലതാണ്. തൊലിയോട് കൂടി കഴിക്കുന്നതാണ് എപ്പോഴും ഏറ്റവും നല്ലത്. ഇനി അതൊന്ന് ബോയിൽ ചെയ്ത് വേവിച്ച് കഴിക്കുന്നതും നല്ലതാണ്. അത് കുറച്ചുകൂടി ദഹനത്തിന് എളുപ്പമായിരിക്കും. അധികം പോഷകങ്ങളൊന്നും നഷ്ടപ്പെടില്ല. ഇത് വറുത്ത് കഴിക്കുന്നതും നല്ലതാണ്, കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്കൊക്കെ സ്നാക്ക് ആയിട്ട് ഒരു സമയം ഒരു കപ്പ് കടലയൊക്കെ കൊടുത്ത് ശീലിപ്പിക്കുക. നിലക്കടലയുടെ ആരോഗ്യ ഗുണങ്ങളെ കുറിച്ച് പറയാം. അത് നിങ്ങളെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കും. ഒരു കൈപ്പിടിയിൽ 7 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. ഫൈബറും കൂടുതലാണ്. ഒരു നേരം അരിഭക്ഷണം സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഇത് ഒരു നേരത്തെ ഭക്ഷണമാക്കി കഴിക്കാവുന്നതാണ്. അതിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറവായിരിക്കും. ഫൈബറും പ്രോട്ടീനും കിട്ടുകയും ചെയ്യും. പ്രോട്ടീൻ ഉള്ളത് കൊണ്ട് ഈ പ്രോട്ടീൻ ദഹനത്തിന് സമയമെടുക്കും. അതുകൊണ്ട് വയറ് നിറഞ്ഞ ഒരു ഫീലിംഗ് കുറെ സമയത്തേക്ക് ഉണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് വിശക്കില്ല. അതുകൊണ്ട് ഇത് നിങ്ങളെ ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ചിലർക്കൊക്കെയുള്ള സംശയമാണ് നിലക്കടല കഴിച്ചാൽ രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കൂടുമോ എന്നുള്ളത്. എന്നാൽ നമുക്ക് അതിന്റെ വിശദമായിട്ടുള്ള കണക്ക് നോക്കാം. ഒരു 100 ഗ്രാം നിലക്കടലയിൽ ഫാറ്റ് വരുന്നത് 49 ഗ്രാം ആണ്. അതിൽ 6 ഗ്രാമും സാച്ചുറേറ്റഡ് ഫാറ്റ്, ബാക്കി വരുന്ന 40 ഗ്രാമും അൺസാച്ചുറേറ്റഡ് ഫാറ്റ് ആണ്. ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് ആണ് ശരീരത്തിൽ കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുന്നത്. അൺസാച്ചുറേറ്റഡ് ഫാറ്റ് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ നിലക്കടല LDL അഥവാ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു. HDL അഥവാ നല്ല കൊളസ്ട്രോളിനെ കൂട്ടും എന്നതിനുള്ള പഠനങ്ങളുമുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ അളവിൽ ഒരു ദിവസം 30 ഗ്രാം എന്ന രീതിയിൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടില്ല, മറിച്ച് കൺട്രോൾ ആവുകയും ചെയ്യും. അളവ് കൂടുതൽ കഴിച്ചാൽ 30 ഗ്രാമിനേക്കാളൊക്കെ കൂടുതൽ അധികം കഴിക്കുകയാണെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലാകും. അപ്പോൾ അത് കൊളസ്ട്രോൾ കൂട്ടാൻ കാരണമാകും. അടുത്തൊരു സംശയം വരുന്നത് ഡയബറ്റീസ് ഉള്ളവർക്ക് ഇത് കഴിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. പ്രമേഹമുള്ളവർക്കും നിലക്കടല കഴിക്കാം. കാരണം അതിന്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. അതായത് നമ്മൾ നിലക്കടല കഴിച്ചാൽ ബ്ലഡിലെ ഷുഗർ പെട്ടെന്ന് കൂടില്ല. അതിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറവാണ്. പ്രോട്ടീനും ഫൈബറും കൂടുതലുള്ളതിനാൽ അത് ബ്ലഡിലെ ഷുഗറിനെ പതുക്കെ മാത്രമേ കൂട്ടുകയുള്ളൂ. അതുകൊണ്ട് പ്രമേഹമുള്ളവർക്കും മിതമായി നിലക്കടല കഴിക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് റെസിപ്പികൾ പരിചയപ്പെടാം. ഒന്നാമത്തേത് ഒരു സ്മൂത്തിയാണ്. ഒരു 5-6 മണിക്കൂർ കുതിർത്ത നിലക്കടല എടുക്കുക. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്യുന്നത് പഴവും അതുപോലെ മധുരത്തിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ്സുമാണ്. ഇത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്.
ഇത് രാവിലെ നല്ലൊരു ഫില്ലിംഗ് ആയിരിക്കും, പെട്ടെന്നൊന്നും വിശക്കില്ല. മറ്റൊന്ന് കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു ലഡുവാണ്. നിലക്കടല വറുത്തെടുക്കുക. വറുത്ത കടല ഗ്രൈൻഡ് ചെയ്ത് നല്ല പൊടിയാക്കി എടുക്കാം. അതിലേക്ക് എള്ളും അതുപോലെ കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർക്കുക. ഇത് നല്ല ഫ്ലേവർ നൽകുന്നു മാത്രമല്ല ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. ശർക്കര ഉരുക്കി അത് വെച്ച് നിങ്ങൾക്ക് റൗണ്ട് ആക്കിയിട്ട് മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഞാൻ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. മക്കൾക്കും ഇത് ഇഷ്ടപ്പെടും. പീനട്ട് ബട്ടർ നല്ലൊരു ഓപ്ഷനാണ്, ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷനാണ്. നിലക്കടല മാത്രം എടുത്ത് ഗ്രൈൻഡ് ചെയ്ത് ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അത് ബ്രെഡിന്റെ കൂടെയോ ദോശയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റും. നിലക്കടല ഉപയോഗിച്ച് ചട്നി ഉണ്ടാക്കാം. രാവിലത്തെ ഭക്ഷണത്തിന്റെ കൂടെ ഇത് ഉപയോഗിക്കാം. തേങ്ങയ്ക്ക് പകരം നിലക്കടല ഉപയോഗിച്ചാൽ മതി. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് കോമൺ ആണ്. അതുകൊണ്ട് രാവിലത്തെ ഭക്ഷണത്തിൽ നമുക്ക് കുറച്ചും കൂടി പ്രോട്ടീൻ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഈ ചട്നി ഉപയോഗിക്കാം. തേങ്ങയ്ക്ക് പകരം ഈ നിലക്കടല ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഉപ്പേരിയിൽ ചേർക്കുന്നവരുണ്ട്. ഇങ്ങനെ ചേർക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ പ്രോട്ടീന്റെ അളവ് കൂടാൻ സഹായിക്കും. നിലക്കടല ഉപയോഗിച്ച് സാലഡുകൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതും നല്ലൊരു ഓപ്ഷനാണ്.
ഇങ്ങനെ നിലക്കടലെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അംഗനവാടി ടീച്ചേഴ്സിന് ഞാനൊരു ക്ലാസ് എടുത്തിരുന്നു, ആഹാരങ്ങളുടെ പോഷകങ്ങളെ കുറിച്ച്. അതിലൊരു ടീച്ചർ പറഞ്ഞ കാര്യമാണ്, ചില പാരന്റ്സ് ചോറും ചെറുപയറും കൂട്ടിയിട്ട് മക്കൾക്ക് കൊടുക്കുമ്പോൾ ഇതെന്റെ മോൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ചോറ് മാത്രം കൊടുത്തയക്കട്ടെ എന്ന് ചോദിക്കുന്ന പാരന്റ്സ് ഉണ്ട്. അതുപോലെ രാഗി പായസം ഉണ്ടാക്കും, ഇത് കൊടുക്കണ്ട എന്ന് പറയുന്ന രക്ഷിതാക്കളുമുണ്ട്. പല രക്ഷിതാക്കൾക്കും പല ഭക്ഷണങ്ങളുടെയും പോഷക മൂല്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ പറയുന്നതും മക്കൾക്ക് കൊടുക്കാതിരിക്കുന്നതും. പോഷക മൂല്യമുള്ള ഭക്ഷണങ്ങളെ കുറിച്ച് അതെങ്ങനെ മക്കൾക്ക് കൊടുക്കാം, ഏതൊക്കെ രീതിയിൽ കൊടുക്കാം എന്നൊക്കെ വിശദമായിട്ട് പറയാനാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ തുടർച്ചയായി മറ്റു പോഷക മൂല്യങ്ങളുള്ള ഭക്ഷണങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. പോഷക മൂല്യമുള്ള വിഭവങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റിൽ അറിയിക്കുക. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ മാത്രം ഉത്തരവാദിത്യമാണ്. Live better, feel better. Thank you.